മലയാളം സിനിമയുടെ നെടുന്തൂണ് മിസ്റ്റർ ഇടവേള ബാബു, പുള്ളിയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ ട്രിവാൻഡ്രത്ത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ഈ പറയുന്ന എന്താണ് സി സി എൽ നടക്കുന്നുണ്ട്, സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗ്. അപ്പം അതിലെ താരങ്ങളൊക്കെ ഇറങ്ങി വരുന്നതാണ് വണ്ടിയിൽ നിന്നും. ഞാനിത് കാണാൻ വേണ്ടി ഇവിടെ എത്തിയതും കറക്റ്റ് സമയത്തായിരുന്നു ഇവരെത്തിയത്, അതുകൊണ്ട് കാണാൻ പറ്റിയായിരുന്നു. പിന്നെ ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ദ്രജിത്താണ് ഇതിൻ്റെ ക്യാപ്റ്റൻ. അതേപോലെ തമിഴ് തമിഴിലെ താരങ്ങൾ വേഴ്സസ് മലയാളത്തിലെ താരങ്ങളാണ്. അപ്പം തമിഴിൽ ക്യാപ്റ്റൻ ഈ പറഞ്ഞ നമ്മുടെ ആര്യയാണ്. അപ്പം ഞാൻ ഇന്ദ്രജിത്തിനെയും ആര്യയും കാണാനും കൂടെ ഉള്ള എന്നുള്ള ഉദ്ദേശത്തോടെയാണ് അവിടെ പോയത്. പക്ഷെ ഞാൻ വിചാരിച്ച കാര്യങ്ങളല്ല അവിടെ നടന്നത്. ഈ പറഞ്ഞ രണ്ട് ക്യാപ്റ്റന്മാരെ അവിടെ കാണാനില്ല. അത് എനിക്ക് തോന്നുന്നു ഇനി പ്രൊമോഷന് വേണ്ടി ഈ പറയുന്ന ഇന്ദ്രജിത്തും ആര്യയും കൂടെ ഇതിൻ്റെ മുന്നിൽ നിന്നാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും കുഴപ്പമില്ല, ഉള്ള ആൾക്കാരെയൊക്കെ വെച്ചിട്ട് ഇവർ എങ്ങനെയെങ്കിലൊക്കെ അങ്ങ് ക്രിക്കറ്റ് അല്ലെ ക്രിക്കറ്റല്ലേ ആ ക്രിക്കറ്റ് നടത്തുമെന്ന് തോന്നുന്നു. ആ എന്തായാലും ഞാനിവിടെ എത്തിയ സമയത്ത് വൈകുന്നേരം ആറര മണിക്കാണ് ഈ പറയുന്ന കേരള താരങ്ങളും തമിഴ് താരങ്ങളുടെയും കളി നടക്കുന്നത്. ഓൾറെഡി തന്നെ അവിടെ കർണാടകയുടെയും തെലുങ്ക് തെലുങ്കിൽ നിന്നുള്ള താരങ്ങളുടെയും ക്രിക്കറ്റ് കളി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വലിയ താല്പര്യമൊന്നുമില്ല. വൈകുന്നേരം നമ്മുടെ ടീംസ് എങ്ങനെ കളിക്കുമെന്ന് അറിയാൻ വേണ്ടി, അല്ലെങ്കിൽ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വന്ന് ഒരു വലിയ കളിയൊക്കെ കാണാൻ വേണ്ടി വരുന്നത്. തമിഴ് താരങ്ങൾ ഈ പറയുന്ന ജീവേനെ കാണാൻ പറ്റി എന്നുള്ളതാണ് ഒരു ഹൈലൈറ്റ്. പുള്ളിയുടെ അടുത്ത് ജസ്റ്റ് ഒന്ന് ഹായ് പറഞ്ഞ് പുള്ളി തിരിച്ചൊന്ന് റെസ്പോണ്ട് ചെയ്തു എന്ന് മനസ്സിലായി. പിന്നെ ഇവിടെ ഈ ഒരു ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് നിങ്ങൾക്കറിയാം വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ലാലേട്ടൻ നടത്തിയ ലാലിസം എന്നുള്ള ഒരു പ്രോഗ്രാം നടന്നത് ഓർമ്മയുണ്ടായിരുന്നോ? അത് നടന്നത് ഈ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്താണ്. അപ്പം നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് പോകുമ്പോൾ തന്നെ ഒരു പത്തിരുന്നൂറ് മീറ്റർ ഉള്ളിലോട്ട് പോകാനുണ്ട്. നല്ല പാർക്കിംഗ് സൗകര്യം ഉള്ള ഒരു ഗ്രൗണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര നല്ല സ്പേസ് ഉണ്ട്, നല്ല സ്പേസിൽ ഇരിക്കുന്ന ഒരു സ്റ്റേഡിയമാണ് ഈ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം എന്ന് വെച്ചാൽ. ആവശ്യത്തിനേറെ വാഹനങ്ങൾ പാർക്കാം, സിറ്റി പാർക്ക് ചെയ്യാം. സിറ്റിയിൽ നിന്ന് കുറച്ച് പുറത്താണ്. ഇതിനകത്ത് ഏകദേശം അൻപതിനായിരത്തോളം കാണികളെ ഉൾപ്പെടുത്താൻ പറ്റും. പക്ഷേ നമ്മൾ ചെന്ന സമയത്ത് ഒരു രണ്ടായിരത്തോളം പേര്, മീൻസ് ഈ ഒരു ഇതിപ്പോൾ കർണാടകയുടെയും തെലുങ്കരുടെയും കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് വളരെ കുറച്ചായിരുന്നു. പക്ഷേ രാത്രി ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല ക്രൗഡായിരുന്നു. പിന്നെ ഞാൻ അത്രയും നേരം കഴി നിന്നില്ല. ആ സമയമായപ്പോഴേക്കും ഇറങ്ങി. എട്ട് മണിയായപ്പോഴേക്കും തന്നെ ഈ സ്റ്റേഡിയം വിട്ടു. അപ്പോഴേക്കും ആൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അൻപതിനായിരത്തോളം ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയ സ്റ്റേഡിയമാണ്. ഈ സ്റ്റേഡിയത്തിൻ്റെ നടുക്കിൽ വെച്ചാണ് നമ്മുടെ ലാലിസം, നമ്മുടെ ലാലേട്ടൻ്റെ ലാലിസം എന്നുള്ള പ്രോഗ്രാം വലിയ നല്ല പൊക്കത്തിനൊരു സ്റ്റേജ് കെട്ടിയിട്ടാണ് നടത്തിയത്. അന്ന് ഈ സ്റ്റേഡിയത്തിൻ്റെ ഉദ്ഘാടനമായിരുന്നു. അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കർ ആരോ ആണ് ഈ ഉദ്ഘാടനത്തിന് വന്നത്. അന്ന് ഞാൻ ഈ സ്റ്റേഡിയത്തിൻ്റെ നടുക്കിൽ ഏറ്റവും താഴെ നിന്നിട്ട്, ഈ സ്റ്റേഡിയം അന്ന് ഹൗസ്ഫുള്ളായിരുന്നു. അൻപതിനായിരത്തോളം പേര് ഈ സ്റ്റേഡിയത്തിനകത്ത് അന്ന് ഉണ്ടായിരുന്നു. അത്ര ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും പോലെ ഒന്നുമില്ല. ആ സ്റ്റേഡിയത്തിൻ്റെ മിഡിലിൽ നിന്നിട്ട് ഇങ്ങനെ കാണികളെയൊക്കെ നോക്കാൻ ഭയങ്കര രസമാണ്. അത് നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തൊരു ഫീലിംഗ് ആണ്. പക്ഷേ നമ്മളെ ലാലേട്ടൻ്റെ ലാലിസം തുടങ്ങിയതോടെ ഈ പറയുന്ന എല്ലാവരും എണീറ്റ് വീട്ടിൽ പോയതാണ് അന്ന് നടന്ന സംഭവം. ഇതാ ഇത് തമിഴിലെ ക്രിക്കറ്റ് ടീം ടോസൊക്കെ ഇട്ടിട്ട് അകത്തോട്ട് കയറി വരുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ആ, എന്തായാലും വി I P ലോഞ്ചിൻ്റെ അവിടെ ഇരുന്ന് ആണ് എടുക്കാൻ പറ്റിയത് വീഡിയോസൊക്കെ. ഇത് ആ, കളി തുടങ്ങുന്നതിന് മുമ്പേ കൊടിയൊക്കെ അവർക്ക് കൊടുത്തു. ആ, അതായത് കേരളത്തിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. കേരളമായിരുന്നു ആദ്യത്തെ ബാറ്റിംഗ് നേടിയത്. നമുക്കിവിടെ നിന്ന് ഒന്നും കാണാനൊന്നും പറ്റില്ല. കുറേ മനുഷ്യരൂപങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, അത് മാത്രമേ കാണാൻ പറ്റൂ. വേറെ ഇവരെന്താണോ ചെയ്യുന്നതെന്നൊന്നും ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പം ഇതാണ് എൻ്റെ സെലിബ്രിറ്റി ക്രിക്കറ്റ് കളി കാണാൻ പോയ അനുഭവം.